എവിടെയെല്ലാം അടിച്ചു മാറ്റാൻ കഴിയുമോ അവിടെയെല്ലാം അടിച്ചു മാറ്റൽ കലയിൽ ഗവേഷണം നടത്തിക്കൊണ്ടിരുന്ന കൊള്ളക്കാരനായിരുന്നു murari babu. Murari ബാബുവിന്റെ ബലം സാമുദായിക പിന്തുണയാണ്. ദേവസ്വം ബോർഡിലെ കരുത്തനായ സ്വാധീനമുള്ള ഉദ്യോഗസ്ഥൻ എന്ന പദവി നിലനിർത്തിയിരുന്നത് N S S secretary Sukumaran നായരുടെ പിന്തുണയോടെയാണ്. പെരുന്ന യൂണിയന്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു. ഇന്നിപ്പോൾ കേസിൽ കുടുങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ആ പദവി രാജിവെച്ചത്. സുകുമാരൻ നായരുമായി അടുത്ത ബന്ധമായിരുന്നു. പിണറായിസത്തിനെതിരെ ശക്തമായ നിലപാടെടുത്ത് sabarimala യിലെ ആചാര സംരക്ഷണത്തിന് വേണ്ടി സുപ്രീം കോടതി വരെ പോയി പോരാടിയ സുകുമാരൻ നായർ ഒരു സുപ്രഭാതത്തിൽ പിണറായിയുടെ വൃത്തികെട്ട അയ്യപ്പ വിരോധത്തിന് കൂട്ടുനിൽക്കുന്ന തരത്തിൽ പമ്പയിലെ അയ്യപ്പ സംഗമത്തിനൊക്കെ കൊടി പിടിച്ചത്, പിണറായിക്ക് ഗുണകരമായ പ്രസ്താവനകൾ നടത്തിയതൊക്കെ ഈ മുരാരി ബാബുവിന്റെ ഇടപെടൽ കൊണ്ടാണെന്ന് വ്യക്തമാണ്. മുരാരി ബാബുവിനെ നായർ ഇഷ്ടപ്പെട്ടതുകൊണ്ടാണോ അതോ മറ്റേതെങ്കിലും ഇടപാടുകളുണ്ടോ എന്ന് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്. ശക്തനായ അയ്യപ്പ ഭക്തനാണ് സുകുമാരൻ നായർ. അദ്ദേഹം തട്ടിപ്പിന് കൂട്ടുനിൽക്കുമെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. പക്ഷേ മുരാരി ബാബുവിനെ പോലൊരു അഴിമതിക്കാരനെ ഒപ്പം നിർത്തുകയും അയാളുടെ വാക്ക് കേട്ട് അയ്യപ്പനെ അപമാനിക്കാൻ വേണ്ടി പമ്പയിൽ അവർ ഒരു വേഷം കെട്ടൽ നാടകം നടത്തിയപ്പോൾ അതിനോട് സഹകരിക്കുകയും അതിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരികയും ഒക്കെ ചെയ്തത് വളരെ ദുഃഖകരമായ സാഹചര്യമാണ്. ഇപ്പോൾ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥ സുകുമാരൻ നായർക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അതൊരു തർക്കവും വേണ്ട, അയ്യപ്പനെ അവഹേളിക്കാൻ ഇറങ്ങിയ പിണറായിക്ക് കൂട്ടുനിന്നതിൻ്റെ പ്രതിഫലമാണ്.